അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പട്ടാമ്പി പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. നമ്മളെ പട്ടാമ്പി പാലല്ലേ, പഴയ പാലം, അത് മഴക്കാലമായി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ടൈമിലും മേലെ കൂടെയൊക്കെ വെള്ളം കയറലുണ്ട്. അപ്പോൾ അത്രത്തോളം പിന്നെ ഗതാഗതമൊക്കെ തടസ്സപ്പെടലുണ്ട്. ഇത്തവണത്തെ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലായിരുന്നു കേട്ടോ. നമ്മൾ ഈ താഴത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പട്ടാമ്പി പാലം അത്യാവശ്യം താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് എന്നുള്ളത്. പട്ടാമ്പി കിടക്കുന്നത് നല്ല ഹൈറ്റിലും പാലം കിടക്കുന്നത് കുറച്ച് താഴ്ന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് മഴ നല്ല രീതിയിൽ മഴ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത്യാവശ്യം മേലെ കൂടെ വെള്ളം കയറി പോക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മളുടെ റെയിലിൽ പോണൊരു പാലമുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ അവിടെ ആ ഭാഗത്തേക്കാണ് കിടക്കണമെന്ന് അവർ പറഞ്ഞത്. അതിൻ്റെ പൊസിഷൻ അങ്ങനെയാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ അവിടെ തൂണുകൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാ ഫില്ലറുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. ഒരു ഇരുപത്തിയേഴോട് കൂടിയിട്ടൊക്കെ അത് ഓപ്പൺ ആവുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഈ ഇതിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വേനൽ വേനലിൻ്റെ ടൈമിലല്ലേ നടക്കുക. അപ്പോൾ ആ ഒരു സമയത്തിൽ അവർക്ക് മാക്സിമം എത്രത്തോളം തീർക്കാൻ പറ്റുമോ അത് അവർ മാക്സിമം തീർത്തിട്ട് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇങ്ങനൊരു വലിയൊരു പാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡത്തെ പാലമുണ്ടല്ലോ, ഇത് മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അത് നേരെ പട്ടാമ്പി അങ്ങനെ മേ നമ്മളുടെ മെയിൻ പട്ടാമ്പി സെൻറ്ററിക്ക് അവിടേക്കുള്ള ആ റോഡ് അത് അങ്ങനെ തന്നെ ഉണ്ടാവും പറഞ്ഞു. ഇത് നേരെ നമ്മളുടെ ഷൊർണൂർ അങ്ങനെയൊക്കെ ഒരു റൂട്ടായിട്ടാണ് കണക്കാക്കുന്നത് പറഞ്ഞത്. അവിടെ ഉള്ള പണിക്കാർ ആ ഏരിയയിലുള്ളവരല്ല. പിന്നെ ആ നമ്മളാ കോർണറിൽ കാണുന്ന കുറേ കടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അത്യാവശ്യം പോകും കേട്ടോ. ആ ഒരു മൂലൊക്കെ കാണുന്ന കടകളിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്താൻ വരുമെന്ന് അവർ പറഞ്ഞു. ജസ്റ്റ് ചോദിച്ചാണ് ആ തൂണിൻ്റെ സൈസ് കറക്റ്റ് ആക്കാനുള്ള അതിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പണി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് അതിനെ പോയപ്പോൾ കയറിയതാണ്, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. എന്തായാലും ഇനി വരുന്ന പാലം നല്ല ഹൈറ്റിലാണ് വരിക. ഇഷ്ടംപോലെ ഹൈറ്റ് കൂട്ടിയിട്ട് എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അറിയൊന്നുമില്ല.